അപ്രതീക്ഷിത വേർപാട് സൃഷ്ടിച്ച നടുക്കത്തിലാണ് സിനിമാ സീരിയൽ ലോകം. പ്രശസ്ത മറാഠി നടൻ വിലാസ് ഉജ്ജയിനാണ് അന്തരിച്ചത്. BA MS ഗ്രാജുവേറ്റായ വിലാസ് ഉജ്ജയിൻ ആദ്യകാലത്ത് നാടകരംഗത്ത് സജീവമായിരുന്നു. പിന്നീടാണ് സിനിമാ സീരിയൽ ലോകത്തേക്ക് ചുവടുവെച്ചത്. വദൽവാത് എന്ന പരമ്പരയിലെ വേഷം ഏറെ ജനശ്രദ്ധ പിടിച്ചുപറ്റി. വളരെ ചുരുങ്ങിയ കാലം കൊണ്ടാണ് നടൻ ആരാധകരെ സൃഷ്ടിച്ചത്. കഴിഞ്ഞ വെള്ളിയാഴ്ച മുംബൈയിൽ വച്ചാണ് പ്രിയ നടൻ അന്തരിച്ചത്. മറാഠി വിനോദലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. പ്രിയ നടന്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.